ദിനേശ് പറഞ്ഞ പോലെ തന്നെ എന്തൊക്കെയായിരുന്നു ഇതിൻ്റെ ഇടയിൽ ഈ എൻ്റെ ഈ അഡ്വർടൈസ്മെൻറ്റ് ഫിലിം അന്ന് തുടക്കമായിരുന്നു അതോ?
യെസ്. അന്ന് ഒരു തുടക്കം 1-2 വർഷമായിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ ആ
അതിന് ശേഷം ഇങ്ങനെ കുറച്ച് നല്ല ബ്രാൻഡുകളുടെ പരസ്യങ്ങളെല്ലാം ചെയ്തു. പരസ്യചിത്രങ്ങളുടെ പാരലായിട്ട് തന്നെ സിനിമാഭിനയവും ഒപ്പം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ
എത്ര സിനിമയിൽ അഭിനയിച്ചാണ്?
ഏകദേശം 100 സിനിമ കഴിഞ്ഞു.
100 സിനിമ കഴിഞ്ഞു. ആ ആ. ഡയറക്ഷൻ?
ഡയറക്ഷൻ സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടില്ല, അങ്ങനൊരു പ്ലാൻ മനസ്സിലുണ്ട്.
ആ, അത് ഇത്രയും ആഡ് ഫിലിം ചെയ്യാമെന്നുണ്ടെങ്കിൽ സിനിമ നിഷ്പ്രയാസം ചെയ്തൂടെ?
അതെ അതെ അതല്ല, പക്ഷെ നമ്മളൊരു ആദ്യത്തെ പ്രയോറിറ്റി കിടക്കുന്ന അഭിനയമായതുകൊണ്ട് അതിനുള്ളൊരു ഇത് ഡയറക്ഷൻ എപ്പോഴായാലും ചെയ്യാമല്ലോ എന്നുള്ളൊരിതെങ്കിലാണ് നിൽക്കുന്നത്.
ആ, അതെ അതെ. ആ, അത് ഞാൻ പണ്ട് എനിക്കൊരു പ്രശ്നമുണ്ടായിരുന്നു. അതായത് ഞാൻ നന്നായിട്ട് പാടിക്കൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ രഞ്ജിത്തില്ലേ ഡയറക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു രാവണപ്രഭുവിൻ്റെ സംഗീതം ചെയ്യണമെന്ന് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു എന്നെ കൊണ്ടുപോയെന്ന് പറഞ്ഞു. കാരണം വേറൊന്നുമല്ല, നമ്മൾ സംഗീതം ചെയ്ത് കഴിഞ്ഞാൽ മറ്റ് മ്യൂസിക് ഡയറക്ടേഴ്സ് നമ്മളെ വിളിക്കത്തില്ല.
കറക്റ്റ് കറക്റ്റ്, ആ ഒരു പ്രശ്നമുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ ഈ ഞാൻ സംവിധാനം ചെയ്താൽ ചിലപ്പോൾ ഈ അഭിനയിക്കാൻ വിളിക്കുന്നത് അവൻ വലിയ സംവിധായകനായാലും എന്നാൽ പിന്നെ ഇനി അവനെ വിളിക്കേണ്ടെന്ന് തീരുമാനിച്ചാലോ, ചെയ്യട്ടെ എന്ന് വിചാരിക്കും.
ആ, എങ്കിൽ പിന്നെ അവൻ പോയി സംവിധാനം ചെയ്യട്ടെ.
ഞാൻ
ആക്ച്വലി ദിനേഷിൻ്റെ സ്വന്തം സ്ഥലം എവിടെയാണ്?
എൻ്റെ ജന്മസ്ഥലം എന്ന് പറയുന്നത് പെരുമ്പാവൂരാണ്.
പെരുമ്പാവൂർ. ആ ആ.
എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിന് ഇരിങ്ങോൾ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്.
ഫാമിലിയൊക്കെ എവിടെയാണ്?
ഫാമിലിയൊക്കെ അവിടെ തന്നെയാണ്.
മിമിക്രിയും നാടകമൊക്കെ ആയിട്ട് പെരുമ്പാവൂരിൽ നടന്നൊരു സമയമുണ്ട്. അതിനെപ്പറ്റി പുറകോട്ടൊരു ഫ്ലാഷ് ബാക്ക് പോയി കഴിഞ്ഞാൽ എന്താണ് പെട്ടെന്ന് പറയാൻ മനസ്സിൽ വരുന്നത്?
അതായത് ഈ മിമിക്രിയിലേക്കുള്ളൊരു താല്പര്യത്തിന് മുമ്പ് ഉള്ളൊരു ഫ്ലാഷ് ബാക്ക് എന്ന് പറഞ്ഞാൽ സ്കൂൾ കാലഘട്ടത്തിൽ കൂടുതൽ താല്പര്യം ക്രിക്കറ്റ് കളിയോടായിരുന്നു.
ആ
അപ്പോൾ കൊണ്ടുപിടിച്ച ക്രിക്കറ്റ് കളിയായിരുന്നു. അപ്പോൾ ഈ സ്കൂളിൽ യുവജനോത്സവം അങ്ങനത്തെ കലാപരിപാടികളൊക്കെ വരുന്ന സമയത്ത് പോവില്ല, ക്രിക്കറ്റ് കളിക്കാൻ പോകും.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ കലാപരിപാടിയിലേക്ക് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടാണ് എൻ്റെ ഒരു ബന്ധത്തിൽപ്പെട്ട ഒരാളൊരു നാടക നടനുണ്ടായിരുന്നു.
ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ നാടകം പെരുമ്പാവൂർ വന്ന സമയത്ത് പാസ് ഓഡിറ്റോറിയം എന്ന് പറയുന്ന സ്ഥലത്ത് പോയിട്ട് നാടകം കാണാനിടയായി.
ആ ആ
അപ്പോൾ പെട്ടെന്നൊരു അറിയാതൊരു താല്പര്യം അതിൽ ഉടലെടുക്കുകയാണ്. അങ്ങനെ പിന്നെ നാടകങ്ങൾ റെഗുലറായിട്ട് കാണാൻ തുടങ്ങി പല തിയേറ്റേഴ്സിൻ്റെയും. അപ്പോൾ ആ സമയത്താണ് നമ്മളുടെ ഇപ്പോൾ മരിച്ചുപോയ പ്രമുഖനായ കലാകാരൻ അബീക്ക പെരുമ്പാവൂർ അടുത്താണ്, മൂവാറ്റുപുഴ.
ആ അബി ആ ആ ആ ആ ആ ആ
അപ്പോൾ നമ്മുടെ അടുത്തുള്ള കോളേജിലാണ് ആൾ പഠിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മിമിക്രി അന്ന് കേരളത്തിൽ വളരെ ഫേമസ് ആണ്.
അതെ അതെ. ആ
അപ്പോൾ ഈ മിമിക്രി പ്രോഗ്രാം ഒരു ദിവസം കാണാൻ ഞാൻ ഏകദേശം 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ്. അതോടുകൂടി പെട്ടെന്നൊരു ഉൾവിളി ഉണ്ടായെന്ന് പറഞ്ഞ പോലെ നമുക്കിത് എന്തുകൊണ്ട് ചെയ്തുകൂടാ. അപ്പോൾ ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി ചേർന്നിട്ട് ഇത് വളരെ ഈസിയാണെന്നാണ് വിചാരിച്ചത്.
ആ
കാരണം മമ്മൂട്ടിയുടെ ശബ്ദം പറയുന്നു, അമിതാഭ് ബച്ചൻ്റെ ശബ്ദം പറയുന്നു, മാമുക്കോയുടെ ശബ്ദം പറയുന്നു.
ആ ആ മനസ്സ് വിചാരിച്ചങ്ങ് പറഞ്ഞാൽ മതിയല്ലേ?
ഇത് ഓക്കെ, വെറുതെ സ്റ്റേജിൽ കയറിയെന്നങ്ങ് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ നമ്മളുടെ നാട്ടിലെ അമ്പലത്തിൽ ഈ പ്രോഗ്രാം അവതരിപ്പിക്കുകയും കൂവി ആളുകൾ ഓടിച്ചുവിടുകയും ചെയ്തു. അപ്പോൾ ഇതൊരു വാശി എങ്ങനെയെങ്കിലും പഠിക്കണം. അപ്പോൾ പിന്നെ ഇവരെ ജയറാമേട്ടൻ്റെയൊക്കെ കാസറ്റുകൾ ആ സമയത്ത് കിട്ടും, ഈ ഗൾഫ് ഷോയുടെ കാസറ്റുകൾ.
ആ അതെ. ആ ആ
അതിട്ട് കണ്ടിട്ട് ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, എന്താണ് കോമഡി, അതൊക്കെ കണ്ട് പയ്യെ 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 ഇതിലേക്ക് അങ്ങനെയാണൊരു പ്രീ ഡിഗ്രി കാലഘട്ടത്തിലാണ് ശരിക്കും ഒരു കലാപ്രവർത്തനത്തിലേക്ക് മാറുന്നത് സ്കൂളിൽ നിന്ന്.
ആ ആ ആ ആ ആ
അപ്പോൾ നാടകം എന്ന് പറഞ്ഞാൽ നാടകം കണ്ടുള്ള പരിചയം. ആ സമയത്ത് മുടങ്ങാതെ എല്ലാ നാടകങ്ങളും കാണുമായിരുന്നു. അതായത് നാടകമായി കയറി നാടകത്തിൽ അവിടെ വെച്ച് അഭിനയിക്കാൻ കഴിഞ്ഞിട്ടില്ല, മിമിക്രിയാണ് തുടങ്ങുന്നത്.
ക്രിക്കറ്റ് മാറി നാടകമായി. അപ്പം അങ്ങനെ നാടകത്തിൽ
അങ്ങനെ മിമിക്രി ഇങ്ങനെ നമുക്കറിയാവുന്ന രീതിയിലുള്ള മിമിക്രി പരിപാടികളൊക്കെ ആയിട്ട് നിന്ന സമയത്ത് മിമിക്രി കോമഡി സ്കിറ്റുകളായിട്ടാണ് തുടങ്ങുന്നത്.
ആരെയായിരുന്നു തുടങ്ങിയത് മിമിക്രി? ആ
പിന്നെ പ്രേം നസീർ സാറിൻ്റെ ശബ്ദം അങ്ങനെയൊക്കെയുള്ള, ശരിയാണോ എന്ന് നമുക്കറിയില്ല, നമ്മൾ രണ്ടും കൽപ്പിച്ച് ചെയ്യുന്നു.
ആ ആ
അപ്പോൾ കൂവൽ കിട്ടുമ്പോഴാണ് ഇത് ശരിയല്ല എന്ന് നമ്മൾ മനസ്സിലാവുന്നത്.
നമുക്ക് കൂലി കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്ന് പരീക്ഷിക്കാം നമുക്ക്.
ആ എന്താണത്?
നസീർ സാറിനെ ഒന്ന്.
അല്ല, പക്ഷെ അത് ഇപ്പോൾ അത് എത്രയോ വർഷങ്ങളിപ്പോൾ ഞാൻ ആ ഒരു മേഖല തന്നെ വിട്ടു. എന്നാലും പറയാം, ഇപ്പം നമ്മൾ എന്ത് ചെയ്യാൻ പറഞ്ഞാലും ചെയ്യാന്നുള്ളതാണ് ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക്.
ആ ആ നേരത്തെ പറഞ്ഞില്ലേ കുളത്തിൽ.
ആ അത് തന്നെ പറഞ്ഞ. അപ്പോൾ അതുകൊണ്ട് മിമിക്രി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ അപ്പം തന്നെ ചെയ്യും. നസീർ സാൻഷ, പ്രിയമുള്ള ഹായ് എൻ്റെ നാട്ടുകാരെ, നിങ്ങളൊക്കെ കാണുമ്പോൾ ഹായ് എനിക്കതിയായ സന്തോഷമുണ്ട്. അത്തരമൊരു ശൈലിയിലായിരുന്നു അത് അനുസരിച്ച് മാത്രമാണ്.
പിന്നെ വേറെ ആരെങ്കിലും?
അല്ല, പിന്നെ പറഞ്ഞു വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മിമിക്രിയുടെ ഒരു ലെവലിങ്ങനെ നിന്ന സമയത്താണ് നാട് വിട്ട് പോകേണ്ടി വന്നു. പോകേണ്ടി വന്നു എന്ന് വെച്ചാൽ ഞാൻ തൊഴിൽ സംബന്ധമായിട്ട് ബോംബെയിലേക്ക് ചേക്കേറുകയാണ് ഇവിടുന്ന്.
ആ ആ
അങ്ങനെ ബോംബെയിൽ ചെന്നപ്പോഴാണ് കൂടുതൽ ഈ മിമിക്രി ഒന്ന് ഫ്ലറിഷ് ആവുന്നത്. കാരണം മൂക്കില്ല രാജ്യത്ത് മുറിമൂക്കൻ രാജാവ്. ബോംബെയിൽ അധികം കലാകാരന്മാരൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ശബ്ദം ചെയ്താലും കൈയടിക്കാൻ ആളുകളുണ്ട്.
ആ ആ ആ
അപ്പോൾ അവിടെ പോയിട്ട് എന്ത് ആരുടെ ശബ്ദം അനുകരിക്കാം. കാരണം അവിടെ ഈ മലയാളി സമാജങ്ങളിലൊക്കെ ഓണം പരിപാടികളൊക്കെ പോയിട്ട് അങ്ങനെ പെട്ടെന്ന് അവിടെ ഒരു സ്റ്റാറായി മാറുകയാണ്.
ആ ആ ആ
അപ്പോൾ അവിടെയുള്ള ആളുകളാണ് നാടകത്തിൽ അഭിനയിക്കാൻ വിളിക്കുന്നത്, ബോംബെ സമാജങ്ങളുടെ നാടകങ്ങളിൽ.
ഉം. ഉം, ഉം.
അവിടെ ചെറിയാൻ എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്ത്, അദ്ദേഹത്തിനൊരു നാടക ട്രൂപ്പുണ്ട്.
ഉം.
അദ്ദേഹം നമ്മളെ നാടകത്തിലേക്ക് വിളിക്കുന്നു. നാടകത്തിൽ പെട്ടെന്ന് ട്യൂണ്ടപ്പ് ആവുന്നു അതായിട്ട് നാടകത്തിലെ കോമഡി കഥാപാത്രങ്ങൾ.
ആ അതെ.
അപ്പോൾ ഞാൻ അന്ന് തീരെ കുറച്ചും കൂടി മെല്ലിച്ച ഒരു രൂപമാണ്. അപ്പോൾ ഈ കോമഡി കഥാപാത്രങ്ങളാണ് ചെയ്യുന്നത്, ഒപ്പം മിമിക്രിയും ചെയ്യുന്നു. ബോംബെയിൽ ചെന്നതിൻ്റെ ഒരു മൂച്ചിൽ അവിടുത്തെ കുറച്ച് ഹിന്ദി താരങ്ങളെയൊക്കെ അനുകരിക്കാനുള്ള ശ്രമമൊക്കെ നടത്തി. അങ്ങനെ കുറേ പരിപാടികൾ ആ സമയത്ത്. അങ്ങനെ നാടകവും മിമിക്രി
ഏതെങ്കിലും ഒരു താരത്തിനെ ഒന്ന്.
അനുകരിക്കണോ?
ആ പ്ലീസ്.
Okay okay. ഹിന്ദിയിൽ ആ സമയത്ത് പരേഷ് റാവൽ എന്ന് പറയുന്ന artist ഇൻ്റെ അറിയായിരിക്കും, പ്രിയൻ സാറിൻ്റെ എല്ലാ പടത്തിലുള്ളതാണ്.
ആ അറിയാം അറിയാം അറിയാം. അതെ അതെ, എല്ലാ പടത്തിലും.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ മൂന്നാല് പേരുടെ ശബ്ദം ചെയ്യാമായിരുന്നു. അപ്പോൾ പരേഷ് റാവലിൻ്റെ ശബ്ദം तो अपना मिनटों गोडाउन से माल लेके भागा, मिनटों के पीछे पीछे अपना चिकना इंस्पेक्टर भागा। भागते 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 चलती गाड़ी पकड़ ली, लेकिन उस महारथी को मैंने देखा, विशाल अग्निहोत्री। झटका लग गया ना, मुझे भी लग गया था सेठ। सिर्फ 40 सेकंड हुआ, मेरा 40,000 रुपया दे देना। <laughs> Thank you.
പിന്നെ ഏത് ഹിന്ദി നടനാണ്?
ഹിന്ദി ആ സമയത്ത് സഞ്ജയ് ദത്ത്, നാനാ പടേക്കർ അങ്ങനെയുള്ളവരൊക്കെ ചെയ്യായിരുന്നു.
ആ
പക്ഷേ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഔട്ട് ഓഫ് ടച്ചാണ്.
ഉം.
എന്നാലും മറ്റേ നമ്മളുടെ ഖൽനായക് എന്നൊക്കെ പറഞ്ഞൊരു ഫിലിം ഇറങ്ങിയ സമയത്താണ് 90കളിൽ.
ഉം.
അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ശബ്ദം ഏകദേശം ഇപ്പോൾ ശബ്ദത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. ആ ശബ്ദം സഞ്ജയ് ദത്ത്.
ആരുടെയാണ്? ആ, അപ്പോൾ സഞ്ജയ് ദത്തിൻ്റെ.
बल्लू बलनायक नाम है मेरा, शराफत की किताब ने हमें खलनायक कहते हैं। ये 1.5 फुटिया इधर आ, इसको क्या बोलते मालूम? ये घोड़ा, ये तेरे सिर पे लगा के ऐसा खींचूंगा ना पूरा खोपड़ी बाहर आ जाएंगे, चल फुटी यहाँ से. അങ്ങനെ ഒരു ചെറിയ കൊഞ്ചുമുള്ള ഒരു ശബ്ദം ആയിരുന്നു അദ്ദേഹത്തിൻ്റെ. പിന്നെ ഈ പറഞ്ഞ അതൊന്നും ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഔട്ട് ഔട്ട് നാനാ പട്ടേക്കർ എന്ന് പറഞ്ഞ artist ഇൻ്റെ ये हिंदू का खून, ये मुसलमान का खून, बता साले इसमें हिंदू का कौन सा और मुसलमान का कौन सा, जो अपने नाम नहीं बताना जानते उसको हिंदू और मुसलमान के बारे में किसने बताया तूने? അങ്ങനെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ശബ്ദം, അമിതാഭ് ബച്ചൻ്റെ വരെ ശബ്ദം ആ സമയത്ത് ഈ ആരാധന കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ
അല്ല, ഞാൻ പറയുന്ന വേറൊന്നുമല്ല, തുടക്കത്തിൽ നിന്ന് പെരുമ്പാവൂരിന്ന് പോയി അവിടെ പോയി നാടകത്തിൽ പോയി പിന്നെ അവിടുത്തെ ആൾക്കാരെ അനുകരിച്ചല്ലേ നമ്മൾ ലോകം ഒരുപാട് കണ്ടൊരു മനുഷ്യനാണ് അല്ലേ ദിനേശ്?
അതെ അതെ അതെ, അവിടുത്തെ അത് ഇതിനോടുള്ള എന്താ പറയുക ഒരു തീവ്രമായ ആഗ്രഹം ഉള്ള അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഇപ്പോൾ എല്ലാവരും ചോദിക്കും ഇങ്ങനെ നിങ്ങൾക്കൊരു കൃത്യമായ ഒരു ഗോഡ് ഫാദറോ അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു സപ്പോർട്ട് ഗ്രൂപ്പുകളൊന്നും ഇല്ലാതെ നിങ്ങൾ എങ്ങനെ സിനിമയിൽ ഇങ്ങനെ സർവൈവ് ചെയ്യുന്നു എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്.
പിന്നെ അതെ അതെ, ആ
അപ്പം ഞാൻ പറഞ്ഞു എനിക്കിതിനോടുള്ള തീവ്രമായ ആഗ്രഹം അതിലുള്ള എന്ത് സംഭവിച്ചാലും ഞാൻ ഇവിടെ നിൽക്കും, എന്ത് സംഭവിച്ചാലും ഞാനിതൊക്കെ ചെയ്യുന്നുള്ള ഒരു ധൈര്യം.
നമ്മളെ വിളിച്ചാൽ നമ്മൾ പോകണം. നായകനെങ്കിൽ നായകൻ, വില്ലനെങ്കിൽ വില്ലൻ, കോമഡി എങ്കിൽ കോമഡി.
അതെ, ഇല്ല, കോമഡി എങ്കിൽ കോമഡി, എന്തും ചെയ്യാം നമ്മൾ റെഡി.
ഓക്കെ.